എന്താണ്? മുഹമ്മദ് വയനാട്.
ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്. അപ്പൊ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാ രണ്ടാമത്തെ നാസർ കുലുങ്ങി
വിളിക്കണ്ടേ അവർക്ക്?
ഇത് കുളിച്ചണം. എവിടെയാണ് നമ്പർ? ആരെയും നമ്പർ? ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾ നമ്മളെ നാസർ ഖാന്റെ ഇതില് എടുത്തീന്നോ? പിന്നെ നറുക്കെടുത്തീന്നോ? വയനാട് സാഫി ക്ലിയറല്ലേ?
എന്നാ
ഇതാ. അടുത്തത് ജിംനിയാണ്, പിന്നുള്ളത് ബുള്ളറ്റ് ആണ്, പിന്നുള്ളത് ആക്റ്റീവയാണ്, പിന്നുള്ളത് പിന്നെ അഞ്ചാക്ക് സ്വർണ്ണ നാണ. ഇട്ടോളി ഇട്ടോളി. അതിനെ ആയടാ, ആയോ?
ഒന്ന് ഒരു ഗ്യാ- ഒരു ഗ്യാപ്പ് ഇടണേ.
ഇതാ, ആയോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, ഓക്കെ.
ആ, ജെമി നിക്കണ്ടട്ടോ, ലൈവാണ്.
ഇല്ലല്ല. ആ.
പിന്നെ ഒരു മിനിറ്റ് എടുക്കണ്ട കേട്ടോ. ഓക്കെ.
ഏ
ഇതായിക്കോ.
ആ
ഉസാറല്ലേ ബേജാറില്ലേ?
ഇല്ലപ്പാ.
ഉം.
എന്നാ എടുക്കട്ടെ? ആ, എടുത്തോ.
എടുക്കുന്നേ, എടുക്കുന്ന കുഞ്ഞാ അമ്മ സംസാരിക്കുന്നുണ്ടോ? ഭാഗ്യവാൻ.
ആദ്യം ഇത് കാണുമ്പോഴത്തേക്ക് ചിലർക്ക് തോന്നാൻ സാധ്യതയുണ്ട് ഇതിൽ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. പക്ഷേ നിങ്ങൾ ഈ വീഡിയോ ഒന്നും കൂടെ ഒന്ന് കണ്ട് നോക്കിയാൽ അറിയാൻ സാധിക്കും, ചെറിയൊരു തട്ടിപ്പ് പോലെ ഇതിനകത്തുണ്ട്. നിങ്ങളതുണ്ടെങ്കിൽ ആ ഞെരക്കെടുക്കുന്ന സമയത്തുണ്ടെങ്കിൽ അവരുടെ കൈ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അവർ ഒരു പോയിന്റിലോട്ട് മാത്രമാണ് ഉണ്ടെങ്കിൽ കൈ വെച്ചിരിക്കുന്നത്. അവിടെ ഉണ്ടെങ്കിൽ എന്തോ വെച്ചിരിക്കുന്ന പോലെ അല്ലെങ്കിൽ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്. അതിനുശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് വന്ന് പിന്നെ ഇടുമ്പോഴത്തേക്ക് അവിടെ നിൽക്കുന്നവരുടെ മുഖം മാറുന്നതായിട്ട് കാണും. എന്നിട്ട് പോലും ഉണ്ടെങ്കിൽ ഒരു ആ രണ്ട് കൈ ഉണ്ടെങ്കിൽ അകത്ത് വെക്കുമ്പോഴത്തേക്ക് ആ ഇടത്തെ കൈ ശ്രദ്ധിച്ചാൽ മതി, ഒരിടത്ത് മാത്രമാണ് അവിടെ വെച്ചിരിക്കുന്നത്, അവിടുന്ന് കൈ മാറ്റുന്നേ ഇല്ല. അതിൽ നിന്ന് തന്നെ ഉറപ്പ് വരുത്താൻ സാധിക്കുന്നതാണ് അവിടെ എന്തോ ഒരു രീതിയിലുള്ളൊരു തട്ടിപ്പ് അവിടെ അവർ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നാട്ടുകാരെല്ലാം കൂടെ വേറെ രീതിയിലുണ്ടെങ്കിൽ പ്രതികരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അവർ ആ തട്ടിപ്പ് അത് കറക്റ്റായിട്ടുള്ള രീതിയിലാണ് കൊണ്ടുവന്നത്. ആദ്യമത്തെ വീഡിയോ ശ്രദ്ധിച്ചാലും മതി, അവരുണ്ടെങ്കിൽ മൊത്തത്തിൽ ഭയങ്കരമായിട്ട് ഇളക്കുന്നൊന്നുമില്ല. അതിൻ്റെ മേലുണ്ടെങ്കിൽ ഒരു സൈഡിൽ ആ ഏരിയയിലോട്ടേ അവർ കൈ വെക്കുന്നൊന്നുമില്ലായിരുന്നു ആദ്യമൊന്നും ഇളക്കുന്ന സമയത്ത് പോലും. അങ്ങനെ ശേഷം ഉണ്ടെങ്കിൽ എടുക്കാൻ പറഞ്ഞപ്പോൾ അവിടുന്ന് തന്നെ ഒരു പേര് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഒരുപാട് ഇങ്ങനത്തെയുള്ള തട്ടിപ്പുകളുണ്ട്. ഒരുപാട് പേർക്കുണ്ടെങ്കിൽ ഇതേ കണക്ക് അവരുടെ ആൾക്കാർ തന്നെ ആയിരിക്കും അവരുടെ പേര് അവിടെ എഴുതിയിട്ടതിന് ശേഷം ഉണ്ടെങ്കിൽ ഇത് എടുക്കുകയും ചെയ്യും. എന്നിട്ടുണ്ടെങ്കിൽ പാവങ്ങളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതിലൊന്ന് മാത്രമാണെന്ന് ഇതെന്ന് തോന്നുന്നു. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ തോട്ടം ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.